ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമയുടെ ഫില്ലിംഗ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്യാൻ ചെയ്തത്. നമ്മൾ സാധാ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ എല്ലാ ഇൻഗ്രീഡിയൻറ്റ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഗോതമ്പ് പൊടി ഇതുപോലെ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അത് നമുക്ക് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കും. കുറച്ച് അധികം വെള്ളം തന്നെ ചേർത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ, നല്ല കട്ടിയാവരുത്. പിന്നീട് അത് ബോൾസ് ആക്കിയിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ ഒരു ബോളാക്കി നമ്മളത് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കണം. ഇതെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് എണ്ണ തടവിയിട്ട് അതിലോട്ട് ചപ്പാത്തി ഇട്ട് കൊടുക്കാം.
ഈ ചൂടാക്കിയ പോലെ തന്നെ ഞാൻ ബ്രെഡും ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിങ്ങൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം.
ഫ്രൈ ആക്കി വെച്ച ചിക്കൻ നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം ഒരു ബൗളിലേക്ക്. അങ്ങനെ നമ്മളെല്ലാം പീസ് പീസാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സലാഡ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ കേബേജ് അരിഞ്ഞ് വെച്ചത് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഉള്ളി ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടാണ് കേട്ടോ ഇതിലിട്ടത് കൊടുത്തത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമ്മൾ ചെയ്ത് വെച്ച ചിക്കൻ പീസ് പീസാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മയോണൈസ് ആഡാക്കി കൊടുക്കാം. മയോണൈസിൻ്റെ വീഡിയോ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിലിട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. അതിനുശേഷം നമുക്ക് മയോണൈസ് നന്നായിട്ട് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ചൂടാക്കി വെച്ച ചപ്പാത്തിയിലേക്ക് നമ്മൾക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ആദ്യം മയോണൈസ് നമുക്കതിലോട്ട് തേച്ച് കൊടുക്കാം. എല്ലാവിടെയും ഒന്ന് നല്ലപോലെ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ സലാഡ് നമ്മളിതിലോട്ട് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കിയ സലാഡ് നമുക്കിതിലോട്ട് വെച്ച് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. ആ ഫില്ലിങ്സൊക്കെ നല്ലപോലെ എല്ലാവിടെയും ആക്കിയ ശേഷം നമുക്കിത് റോളാക്കി എടുക്കാം.
അതുപോലെ മയോണൈസ് ബ്രെഡിലേക്കും തേച്ച് കൊടുക്കാം. ബാക്കിയുള്ള ഫില്ലിങ്സ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മുകളിലൊരു ബ്രെഡ് വെച്ചിട്ട് ഇതേപോലെ അമർത്തി കൊടുക്കാം കേട്ടോ.
ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഒരുപോലെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ പലഹാരമാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വീട്ടിലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ സാധിക്കും.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.